എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ആവിയിൽ വേവിച്ച ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ഗോതമ്പ് പൊടിയും തേങ്ങയും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായി ഒരു കപ്പ് ഗോതമ്പ് പൊടി ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു കപ്പ് തേങ്ങ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് തേങ്ങ ആയാലും കുഴപ്പമൊന്നുമില്ല, കൂടുതൽ തേങ്ങ ഉണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പാൽപ്പൊടി ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒരു കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ആ ഗോതമ്പ് പൊടിയും തേങ്ങയും എല്ലാം കൂടി നല്ല പോലെ ഒന്ന് യോജിച്ച് കിട്ടുന്നവരെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതിലോട്ട് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര ഒരു മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്ന് പൊടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. അതിലോട്ട് ഞാൻ മൂന്ന് ഏലക്ക കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഒരു എട്ട് ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ബദാമിന് പകരം നിങ്ങൾക്ക് കാഷ്നട്ടോ പീനട്ടോ ചേർത്ത് പൊടിച്ചെടുക്കാവുന്നതാണ്. നട്ട്സ് കൂടി ചേർത്ത് പൊടിച്ചെടുക്കുമ്പോൾ പലഹാരം കൂടുതൽ ഹെൽത്തി ആയിട്ട് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ നട്ട്സ് കൂടി ചേർത്തൊന്ന് പൊടിച്ചെടുത്തത്. ഇനി പൊടിച്ച മിക്സ് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ച ഗോതമ്പ് പൊടിയുടെ മിക്സിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ പഞ്ചസാര എല്ലാ ഭാഗത്തോട്ടും ഒന്നാകാൻ പാകത്തിന് നല്ല പോലെ ഒരു വിസ്ക് വെച്ച് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് ഒന്ന് ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിൽ അര കപ്പ് വെള്ളം ചേർത്ത് ആദ്യം ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം വേണം ബാക്കി വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ ബാക്കി അര കപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് വേണം നമ്മൾ മിക്സാക്കി എടുക്കാനായിട്ട്. ഓരോ പൊടിക്കനുസരിച്ചും വെള്ളത്തിൻ്റെ അളവ് ഒരിത്തിരി വ്യത്യാസപ്പെട്ടിരിക്കും. നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം ചേർക്കാനായിട്ട്. കാരണം ഇതിൽ പഞ്ചസാര പൊടിച്ച് ചേർത്തിരിക്കുന്നതുകൊണ്ട് പഞ്ചസാര അലിഞ്ഞു വരുമ്പോൾ ബാറ്റർ കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് വരും. ഇപ്പം ഞാൻ ദാ അതിലോട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ദാ ഈ ഒരു തിക്നെസ്സിലാണ് നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഇതൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് വരുന്നതാണ്. ദാ ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ റെഡിയാക്കി എടുക്കാനായിട്ട്. കാരണം പഞ്ചസാര മെൽറ്റായി വരുമ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് ലൂസായിട്ട് വരും. ഇപ്പോൾ ദാ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ആ സമയം കൊണ്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ തയ്യാറാക്കുന്നത് ആ പാത്രത്തിലോട്ട് കുറച്ച് എണ്ണയോ നെയ്യോ ഒന്ന് തടവി റെഡിയാക്കി എടുക്കാം. ഇപ്പം ഞാൻ ദാ ഇതുപോലെ ബൗളാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്കിതിന് പകരം ഇഡ്ഡലിത്തട്ടിലോ സ്റ്റീൽ പ്ലേറ്റിലോ ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഞാൻ ദാ ബാറ്ററിലോട്ട് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ബേക്കിംഗ് സോഡ പെട്ടെന്ന് ആക്ടിവേറ്റ് ആവാനായിട്ട് ഒരു ടീസ്പൂൺ നാരങ്ങാ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നാരങ്ങാ നീര് ചേർത്ത് കൊടുത്താൽ മതിയാകും, ഒരു ടീസ്പൂണൊക്കെ മതിയാകും.
ഇനി ബേക്കിംഗ് സോഡയും നാരങ്ങാ നീരും കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ബേക്കിംഗ് സോഡ ചേർക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ബേക്കിംഗ് സോഡ ചേർക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് പൊന്തി വന്ന് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആകുമെന്നേ ഉള്ളൂ. ഇനി നമുക്കത് നേരത്തെ റെഡിയാക്കി വെച്ച ബൗളിലോട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കാം. ബേക്കിംഗ് സോഡ ഉള്ളതുകൊണ്ട് കുറച്ചൊന്ന് പൊന്തി വരും, അതുകൊണ്ടാണ് മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞത്. ഇനി നല്ല പോലെ ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം മുകളിൽ ഏതെങ്കിലും ഒരു നട്ട്സ് ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. ഇനി അത് ഡെക്കറേറ്റ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി റെഡിയാക്കിയിരിക്കുന്ന സ്റ്റീമറിലോട്ട് നമുക്ക് നല്ലപോലെ ആവി വന്നതിന് ശേഷം ഓരോ ബൗളും വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ സ്റ്റീമറിൽ നല്ലപോലെ ആവിയെല്ലാം വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ബൗളെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് ഒന്ന് വേവിച്ചെടുക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ് വെന്തിട്ടുണ്ടോ എന്ന്. ഇപ്പോൾ ഇതാ പതിനഞ്ച് മിനിറ്റൊക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എന്താ ഇപ്പോൾ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. അത് വീഡിയോയിൽ കിട്ടിയില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. നല്ലപോലെ വെന്തിട്ട് സ്ക്യൂവർ നല്ല ക്ലീൻ ആയിരുന്നു. ഇനി ഇത് നല്ലപോലെ തണുക്കാനായിട്ട് മാറ്റി വെക്കാം. നല്ലപോലെ തണുത്തതിന് ശേഷം ഇതുകൊണ്ട് കൈ പോ കൈകൊണ്ട് ഇതുപോലൊന്ന് അടർത്തിയെടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ എന്താ ഓരോ ബൗളിൽ നിന്നും അത് നല്ലപോലെ അടർത്തിയെടുത്തിട്ടുണ്ട്. നല്ലപോലെ തണുത്തതിന് ശേഷം വേണം അടർത്തിയെടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ മുറിക്കുമ്പോൾ ഇതുപോലായിരിക്കും അതിൻ്റെ ഉൾഭാഗത്തൊക്കെ ഉണ്ടായിരിക്കുക. വളരെ സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.